Thrissur Cheruthuruthy police station പരിസരം കസ്റ്റഡി വാഹനങ്ങളുടെ ശ്മശാനമായി മാറുന്നു. രണ്ടായിരത്തി പത്ത് മുതൽ വിവിധ കേസുകളിൽ പിടിച്ചെടുത്ത നൂറുകണക്കിന് വാഹനങ്ങളാണ് ഇവിടെ മഴയും വെയിലുമേറ്റ് നശിക്കുന്നത്.
കോടിക്കണക്കിന് രൂപയുടെ പൊതുമുതലാണ് ഇവിടെ ഇങ്ങനെ തുരുമ്പെടുത്ത് ഇല്ലാതെയാകുന്നത്. ഭാരതപ്പുഴയിൽ നിന്ന് മണൽവാരൽ നിരോധിച്ചതിനു ശേഷം അനധികൃതമായി മണൽ കടത്തുന്നതിനിടെ പിടികൂടിയ ലോറിയും ടിപ്പറുകളുമാണ് നശിക്കുന്നവയിൽ ഏറെയും. ഇതിനു പുറമെ അപകടത്തിൽപ്പെട്ട കാറുകളും ഇരുചക്ര വാഹനങ്ങളും സ്റ്റേഷൻ വളപ്പിലും പാതയോരത്തും കൂട്ടിയിട്ടിരിക്കുകയാണ്. കഴിഞ്ഞ പതിനഞ്ചു വർഷത്തിനിടെ പിടിച്ചെടുത്ത ഈ വാഹനങ്ങളുടെ കേസുകൾ തീർപ്പാക്കാത്തതാണ് ഈ ദുരവസ്ഥയ്ക്ക് കാരണം. കൂട്ടിയിട്ടിരിക്കുന്ന ഈ വാഹനങ്ങൾ ഇന്ന് ഇഴജന്തുക്കളുടെ ഉൾപ്പെടെ താവളമായി മാറിയിരിക്കുന്നു. ഇത് കാൽനടയാത്രക്കാർക്ക് വലിയ ഭീഷണി ഉയർത്തുന്നുണ്ട്. വർഷങ്ങൾ പഴക്കമുള്ള കേസുകളുമായി അദാലത്തുകൾ സംഘടിപ്പിച്ച വാഹനങ്ങൾ ലേലം ചെയ്യുകയോ അല്ലെങ്കിൽ നഗരകേന്ദ്രങ്ങളിൽ നിന്ന് മാറ്റിയൊഴിഞ്ഞ സ്ഥലങ്ങളിൽ പ്രത്യേക ഡംപിംഗ് യാർഡുകൾ ഒരുക്കുകയോ ചെയ്യണമെന്നതാണ് നാട്ടുകാരുടെ ആവശ്യം. Kerala Vision News, Thrissur.